സംസ്ഥാനത്ത് 4 ലക്ഷത്തിലധികം പട്ടയം വിതരണം ചെയ്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലൈഫ് പദ്ധതിയിലൂടെ 4.5 ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ സംസ്ഥാനതല പട്ടയമേള പാലക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നും ക്ഷേമപ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ സർക്കാരിന് സാധിച്ചുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പാലക്കാട് കോട്ടമൈതാനത്താണ് പട്ടയമേള നടന്നത്. പാലക്കാട് കുറ്റിക്കൽ വീട്ടിൽ ആമിനിക്ക് മുഖ്യമന്ത്രി ആദ്യ പട്ടയം നൽകി.
ശ്രീമതി കാളിയമ്മ, ശ്രീമതി നീലി, ശ്രീമതി സനിത, പട്ടാമ്പി താലൂക്ക്. ശ്രീമതി സുഹറ, പട്ടാമ്പി താലൂക്ക്.
അതിദരിദ്രാവസ്ഥയിലില്ലാത്ത ഒരു നാടായി ഈ കേരളം മാറും. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഈ പ്രത്യേകത നമ്മുടെ നാടിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ് എന്ന് നാം ഓർക്കണം. ഇന്ത്യ വളരെ വിസ്തൃതമായ രാജ്യമാണല്ലോ. നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് അവകാശപ്പെടാനാവുമോ? നമ്മുടെ നാടിൻ്റെ പൊതുനന്മലാക്കാക്കിയുള്ള സർക്കാരിൻ്റെ ഇടപെടൽ, പട്ടയ മിഷൻ്റെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ 4 ലക്ഷം കവിഞ്ഞ പട്ടയം നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത വർഷം കൊണ്ട് 1 ലക്ഷം പട്ടയം കൂടി വിതരണം ചെയ്ത് 5 ലക്ഷം എന്ന നമ്പറിലേക്ക് നമ്മൾ എത്തുമെന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
സംസ്ഥാനത്ത് 30,000 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ജില്ലയിൽ 9,000 പട്ടയങ്ങളിൽ 4,500 എണ്ണത്തിന്റെ വിതരണം നടന്നു. 20 കൗണ്ടറുകൾ ഇതിനായി ഒരുക്കിയിരുന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷനായി. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവർ മുഖ്യാതിഥികളായി. എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പട്ടയമേളയിൽ പങ്കെടുത്തു. UTV news, Palakkad.